മത തീവ്രവാദ സംഘടനകളാണ് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ഭീകര സംഘടനകൾക്ക് കേരളത്തിൽ നടത്തേണ്ട പ്രചരണം അത് എൽ ഡി എഫിനെ കൊണ്ടും യു ഡി എഫിനെ കൊണ്ടും നടത്തിച്ചു എൽ ഡി എഫിനെ സംബന്ധിച്ചും യു ഡി എഫിനെ സംബന്ധിച്ചും പരമ്പരാഗത വോട്ടുകൾ നഷ്ടപ്പെടും എന്ന് തിരിച്ചറിഞ്ഞ രണ്ട് മുന്നണികളും മുസ്ലിം വോട്ടുകൾ കൗശലപൂർവ്വം കരസ്ഥമാക്കാനുള്ള നീക്കമാണ് നടത്തിയത് അതിനായുള്ള മത്സരമാണ് നടത്തിയത് ആ മത്സരത്തെ നേരത്തെ നോക്കിക്കണ്ട തീവ്രവാദ സംഘടനകൾ അവരുടെ അജണ്ട ഇരുമുന്നണികൾക്കും നൽകി തീവ്രവാദ സംഘടനകളെ സംബന്ധിച്ച് അവർക്ക് കേരളത്തിൽ മതവികാരം ആടിക്കത്തിക്കണം അവർക്ക് വളർന്നു വലുതാകാനുള്ള വളർന്നു പന്തലിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് മതവികാരത്തെ ആളിക്കത്തിച്ചുകൊണ്ട് അതിൽ നിന്നാണ് മത തീവ്രവാദ സംഘടനകൾ ഭീകര സംഘടനകൾ വളർന്നു വരേണ്ടത് ഇപ്പൊ പി എഫ് ഐയെ സംബന്ധിച്ച നിരോധിക്കപ്പെട്ട സംഘടനയാണ് അവർക്ക് ഈ തരത്തിൽ കേരളത്തിൽ ഇപ്പോൾ പ്രചരണം നടത്താൻ പ്രയാസമുണ്ട് എസ് ഡി ബി ഐക്ക് അത്തരം പ്രചരണം നടത്താൻ പ്രയാസമുണ്ട് പക്ഷെ അവരുടെ അജണ്ട എൽ ഡി എഫിലൂടെയും യു ഡി എഫിലെയുടെയും കേരളത്തിൽ നടപ്പാക്കാൻ ശ്രമിച്ചു അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ സാധാരണ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം എന്താ ഒന്ന് എൽ ഡി എഫ് ആണെങ്കിൽ അവർ എട്ടു വർഷക്കാലത്തെ ഭരണനാട്ടം അവർ നടപ്പാക്കിയ പദ്ധതികൾ പരിപാടികൾ കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിൽ രണ്ടായിരത്തി നാല് മുതൽ പതിനാല് വരെ അവർ രാജ്യഭരണം നടത്തിയപ്പോൾ ഉണ്ടാക്കിയ നേട്ടങ്ങൾ ഉണ്ടെങ്കിൽ ആ നേട്ടങ്ങളാണ് പറയേണ്ടത് പക്ഷെ കോൺഗ്രസ് യു ഡി എഫ് അവരുടെ ഭരണനാട്ടങ്ങള് അധികാരത്തിൽ ഇരുന്ന സമയത്തുള്ള ഒരു നാട്ടത്തെ കുറിച്ച് പറഞ്ഞില്ല എൽ ഡി എഫ് എട്ടു വർഷത്തെ കുറിച്ചുള്ള ഭരണനാട്ടങ്ങൾ പറഞ്ഞില്ല കാരണം പറയാനില്ല നേട്ടങ്ങളെ സംബന്ധിച്ച് അവർ പറയാനില്ല യു ഡി എഫിനെ സംബന്ധിച്ചോ വികസനത്തെ കുറിച്ചോ ജനക്ഷയ പദ്ധതികളെ കുറിച്ചോ പറയാനില്ല ഇപ്പം എൻ ഡി എ സംബന്ധിച്ച് ഞങ്ങള് നരേന്ദ്രമോദി സർക്കാരിന്റെ പത്തു വർഷക്കാലത്തെ ജനക്ഷയ പദ്ധതികള് വികസന പ്രവർത്തനങ്ങൾ അതാണ് ഞങ്ങൾ വോട്ടർമാരുടെ മുന്നിൽ അവതരിപ്പിച്ചത് അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വോട്ട് നേടിയത് ഞങ്ങൾ വികസനത്തെ വികസനത്തിന്റെ അജണ്ട കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ എൽ ഡി എഫ് യു ഡി എഫും വിഭാഗീയതയുടെ വിദ്വേഷത്തിന്റെ വിഭജനത്തിന്റെ അജണ്ടയാണ് അവതരിപ്പിച്ചത് ഈ അജണ്ട മത തീവ്രവാദികളുടേതായിരുന്നു ഇപ്പൊ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും രാഷ്ട്രീയ അജണ്ട നിശ്ചയിക്കുന്ന രീതിയിലേക്ക് മത തീവ്രവാദ സംഘടന മാറിയിരിക്കുന്നു അല്ലെങ്കിൽ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും അജണ്ട നിശ്ചയിക്കുന്നത് കേരളത്തിലെ തീവ്രവാദ ഭീകര സംഘടനകളായി മാറിയിരിക്കുന്നു